ഇരുപത്തഞ്ചെണ്ണം മുപ്പത് രൂപയ്ക്ക് തരുമോ? ഏ
നഷ്ടമാ മോനെ, നഷ്ടമാ മക്കളെ.
ഏ നഷ്ടമാണോ? അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടെങ്കിൽ തല്ല, വേണ്ട വിട്ടേരെ.
അങ്ങനെ പറയല്ലേ പൊന്നുവൻ, അങ്ങനെ പറയല്ലേ പൊന്നുവൻ.
ഏ അതെന്താ അമ്മ എന്തിനാ കരയുന്നത്? എന്തിനാ ഇനി
മൈക്രോ ഫിനാൻസിന്റെ ഒക്കെ പൈസ അടയ്ക്കണ്ടേ മോനെ?
മൈക്രോ ഫിനാൻസിന്റെ പൈസ അടയ്ക്കാനാന്ന് പറഞ്ഞിട്ട്
നമ്മളിതുകൊണ്ടാ ജീവിക്കുന്നത്, നമുക്ക് ആരുടെയും ഒരു സഹായമില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ നമുക്കിപ്പോ മേടിക്കാൻ ചെയ്യുമ്പോ നമ്മള് ലാഭം നോക്കത്തില്ലേ? അങ്ങനല്ലേ വേണ്ടേ? മുപ്പത് രൂപയ്ക്ക് തരാൻ പറ്റുമെങ്കിൽ ഇരുപത്തഞ്ചെണ്ണം അല്ല വേണ്ട വിട്ടേരെ. തരാൻ പറ്റുമോ?
അങ്ങനെ പറയല്ലേ പൊന്നുവൻ. മക്കളുടെ ഇഷ്ടത്തിന് എടുത്ത്, മക്കളുടെ ഇഷ്ടത്തിന് എടുത്താട്ടെ.
ഏ ആ മുപ്പത് ഒരു കാര്യം ചെയ്യ്, ഇരുപത്തഞ്ചെണ്ണം എടുക്ക്. നഷ്ടമാ. ആ എന്നാലും കുഴപ്പമില്ല, എടു. കരയുന്ന എന്തിനാ? ഏ
ഇങ്ങനെ വിഷമാ
അമ്മേ മനസ്സിലായ? എന്തുപറ്റി ഇവിടെ കുറെ ഇതിനോട് സംസാരിക്കുന്നു, എന്തുപറ്റി?
മോനെ. അമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന തോർത്ത അത് ഈ വില കുറച്ച് കൊടുക്കൂന്ന് ചോദിച്ചു.
ആ അമ്പത് രൂപയ്ക്കോ?
മുപ്പത് രൂപയ്ക്ക് മുപ്പത് രൂപ പറഞ്ഞു.
ചേട്ടാ അമ്മ പാവപ്പെട്ട് കഷ്ടപ്പെട്ട് എടുത്തോണ്ടിരുന്ന മാർക്കറ്റിൽ നിന്ന്
ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് നമ്മള് ഇപ്പൊ എവിടെയും ചെന്നാലും നമ്മള് ബാർഗൈൻ ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കണ്ടേ?
സാധാരണക്കാരല്ലേ ചേട്ടാ. അപ്പൊ അമ്മ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുവാണോ?
നിങ്ങൾ ചോദിക്കുവോ മുപ്പത് രൂപയ്ക്ക് കൊടുക്കും?
മുപ്പത് രൂപയ്ക്ക് കൊടുത്ത അമ്മയ്ക്ക് എത്ര രൂപ ലാഭം കിട്ടും?
ലാഭമൊന്നുമില്ല
ഞാൻ ഇവന്റെ വീഡിയോ കണ്ടിട്ട് വന്നതാ.
നമ്മളെ ചേട്ടനാ ചേട്ടാ.
ആര് വന്ന് ബാർഗൈൻ ചെയ്താലും അമ്മയുടെ ലാഭം എന്തുവരും ജീവിക്കാനിരിക്കുന്നത് ലാഭം നോക്കിയിട്ടേ കൊടുക്കാവുള്ളൂ. ഞാൻ വന്ന് അമ്പത് രൂപയുടെ തോർത്തിന് മുപ്പത് രൂപ വന്നപ്പോ അമ്മ കൊടുക്കാൻ കാണിച്ച അമ്മാന്
എനിക്ക് ലാഭമൊന്നും വേണ്ടേ? അപ്പോ
അമ്മയ്ക്ക് ലാഭമൊന്നും വേണ്ടേ? ഒരു കാര്യം ചെയ്യ്, ഇത് തോർത്തല്ലോ ഇട്, നിങ്ങൾ പറഞ്ഞ വിലക്കെടുക്ക്. ആ അപ്പൊ മൊത്തം നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, നാലഞ്ഞൂറ് അഞ്ച്. ആ ബാക്കി വെച്ചോ, കുഴപ്പമില്ല. ആ ഇത് നിങ്ങൾ തന്നെ എടുത്തു, അതും എടുത്തു.
എന്താ തോന്നി ആ ചേട്ടൻ വന്ന് അങ്ങനെ ചോദിച്ചപ്പോ? കൊടുക്കാൻ തോന്നി? മനസ്സ് തോന്നിയാ?
തോന്നി.
തോന്നിയോ?
മനസ്സിൽ തോന്നി, വേറെ വഴിയില്ല, ജീവിക്കണ്ടേ. അമ്മ ഈ ഒരു ഇതിൽ അധ്വാനിച്ച് ജീവിക്കുന്നുണ്ടല്ലോ, മതി, ദൈവം നടത്തിക്കോളും കേട്ടോ. സോറി കേട്ടോ, ഞാൻ എല്ലാം കൂടെ എടുത്ത് വെപ്പിച്ചെന്ന്.
ഇനി അമ്മയെ കാണാൻ വരണേ പൊന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വരാം
തീർച്ചയായിട്ടും വരും
കേട്ടോ, ഇടയ്ക്ക് വരാം കേട്ടോ.
കേട്ടോ.
ശരി എന്നാ പോട്ടെ കേട്ടോ. ശരി.